ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു മത്തങ്ങ കൊണ്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? വാ.
ഇത്രയും മത്തങ്ങയാണ് നമ്മളെടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. കൊച്ചുള്ളി 2 വെളുത്തുള്ളി എടുത്തേക്കുന്നത്, കുറച്ച് തേങ്ങ, ഒരു ബൗൾ തൈര്, ഇത്രയാണ് എടുത്തേക്കുന്നത്. തേങ്ങായും കൊച്ചുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടി പച്ചമുളകും കൂടി ഇതിന്റെ കൂടെ ഇട്ട് അരയ്ക്കണം. ശരിക്കും നന്നായിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. ആ സമയത്ത് കഷ്ണങ്ങളായി മത്തങ്ങ ഉപ്പിട്ട് വേവിക്കാൻ വെക്കണം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരയ്ക്കണം. ഒരു മെഴുക് പരുവത്തിൽ ഇരിക്കണം അരച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കിന്. മത്തങ്ങ കഷ്ണങ്ങളാക്കി നമുക്ക് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചായിരുന്നു. അത് വെന്ത് ഈ ഉടച്ചെടുക്കണം നന്നായിട്ട്. അരച്ച് കൊണ്ടുവന്ന അരപ്പും നമ്മുടെ മത്തങ്ങ ഉടച്ചതുമായിട്ട് നന്നായിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ച് രണ്ടും കൂടെ നന്നായിട്ട് ഒന്ന് തിളച്ച് ഒന്ന് ചേർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക്, ഞാൻ പച്ചമുളക് ഇടാൻ മറന്നു പോയത് കൊണ്ടാണ് ഞാനിപ്പം മുളക് ചതച്ച് ചേർത്തത്. അരപ്പരയ്ക്കുമ്പോൾ കൂടിയിട്ട് അരച്ചാൽ മതി, അതാണ് ശരിയായ രീതി. ഉപ്പ് കുറവായിരുന്നു, ഞാൻ കുറച്ചുകൂടി ഉപ്പിടുന്നുണ്ട്. പിന്നെ വെന്ത് പറ്റി വന്നപ്പോഴത്തേക്കിന് തൈരൊഴിക്കുക. പുളിയുള്ള തൈരായതുകൊണ്ട് ഞാൻ ഒരുപാടങ്ങ് കട്ടിക്ക് ചേർക്കുന്നില്ല, കുറച്ച് വെള്ളം പോലെ ചേർക്കുന്നത് കേട്ടോ. പുളിയില്ലാത്ത തൈരാണെങ്കിൽ നമുക്ക് നല്ല കട്ടിയായിട്ട് താളിക്കാനുണ്ട് എടുക്കാം. വറ്റൽമുളകും കരിയാപ്പിലയും കൂടെ എടുത്ത് താളിച്ച് ചേർക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ തീ തിളയ്ക്കാൻ പാടില്ല. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. ഇനി താളിച്ചങ്ങ് ചേർത്ത് ഇറക്കുക എന്നുള്ളതേ ഉള്ളൂ, ചെറിയ തീ വെച്ച്. നമ്മുടെ മത്തങ്ങ പുളിശ്ശേരി റെഡി. ട്രൈ ചെയ്യാത്തവരെല്ലാവരും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം. മസ്റ്റ് ട്രൈ ഐറ്റമാണ്, സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പറ്റുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, സീ, നാളെ കാണാം.